ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഫലൂഡ കഴിക്കാൻ ഫലൂഡ ഷോപ്പിലെത്തി. അങ്ങനെ ഞാനും പപ്പായും അമ്മയും കൂടെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഇരുന്ന് കളിച്ച് കുറേ ഞാൻ കളിച്ച് അങ്ങനെ ഹണി കേക്ക് വന്ന് ഹണി കേക്ക് ഞങ്ങൾ ഓരോന്ന് ഷെയർ ചെയ്ത് കഴിച്ചു. പപ്പ എനിക്ക് വായിൽ വെച്ച് തന്ന്, പപ്പായ്ക്ക് ഞാൻ വായിൽ വെച്ച് കൊടുത്തപ്പോൾ പപ്പ എനിക്ക് ഉമ്മ തന്നു. ഞാൻ സർപ്രൈസ് ആയി പോയിട്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ഏത് ഫലൂഡ വേണമെന്ന് നോക്കുവാണ്.
അപ്പോൾ ഫലൂഡ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, കോംബോ ഫലൂഡ ഫെസ്റ്റ്. അപ്പോൾ ഏതാണ് കോംബോ നല്ലതെന്ന് നോക്കിയപ്പോഴേക്കും മിനി ഫലൂഡയുടെ കോംബോ കണ്ടു. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങിച്ചു. അതിൽ വാനില ഫ്ലേവറുണ്ട്, ഗുലാബ് ജാമിന്റെ ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്. അങ്ങനെ അതാണ് വാങ്ങിച്ചത്. അങ്ങനെ മൂന്ന് ഫലൂഡാസ് എത്തിക്കഴിഞ്ഞു. അപ്പം എന്ത് ചെയ്തു ബാക്കി പൊന്നൂസ് പറ.
അപ്പം ഞാൻ ഒരു ഒരു
ഒരു ഫലൂഡ എടുത്ത്
ഒരു ഫലൂഡ എടുത്തേച്ച് ഒരു സ്പൂൺ എടുത്ത് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് ഒരെണ്ണം എന്റേത് ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു. ഇങ്ങനെ ഞാൻ എടുത്ത് വെച്ച്. അടുത്തത് പ അമ്മയുടെ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതും കൊള്ളായിരുന്നു. അടുത്തത് പപ്പയുടെ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതും കൊള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഡാൻസ് കളിച്ചു.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഓരോ ഫലൂഡാസ് വെച്ച് എടുത്ത് കഴിച്ചു. അങ്ങനെ കഴിച്ച് പൊന്നു പാ ഇത് ഡ്രൈ ഫ്രൂട്ട് ഫലൂഡയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സും എല്ലാ ചോക്ലേറ്റ് സിറപ്പും എല്ലാം കൂടിയായിട്ട് നല്ലതായിരുന്നു. അങ്ങനെ പൊന്നൂസ് പകുതി മതിയെന്നും പറഞ്ഞുകൊണ്ട് പൊന്നൂസ് അവിടെ നിർത്തി. പൊന്നൂസ് അവിടെ പോയി നിന്ന് കളിക്കാൻ തുടങ്ങി. അപ്പോൾ പപ്പായും അമ്മയും കൂടി ഫലൂഡാസൊക്കെ കഴിച്ച് വരുന്നത് വരെയും പൊന്നു ഇവിടെ കളിയായിരുന്നു. ഒരു ദേ ഒരു സോഫയിൽ നിന്ന് അപ്പുറത്തെ സോഫയിലേക്ക് ചാടി ചാടി കളിയായിരുന്നു. റെസ്റ്റോറൻറ്റിൽ പിന്നെ ആരും ഇല്ലാഞ്ഞുകൊണ്ട് പൊന്നു തകൃതിയായിട്ട് കളിച്ചു. അങ്ങനെ ഞങ്ങൾ ഫലൂഡാസൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ഇനി ബീച്ചിലേക്കാണ് പോകുന്നത് അല്ലേ പൊന്നൂസേ? അങ്ങനെ ബീച്ചിലേക്ക് പോകുന്ന വീഡിയോയുമായി പിന്നീട് വരാം. അതുവരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Bye bye.